ഇപ്പോൾ ഒന്ന് പി എം എ സലാമാണ്, ഒന്ന് സാദിഖലി തങ്ങളാണ്. രണ്ടാളെയും അണികൾ അംഗീകരിക്കണില്ല, ന്യായി പിന്നെ അനുസരിക്കണില്ല. പി എം എ സലാമിന് വരെ ഇവിടെ ഖത്തറിലും കുവൈത്തിലും വരുമ്പോൾ ആട്ടിയടിച്ചിട്ട് മൂപ്പര് ഇറങ്ങി ഓടി മണ്ടിക്കല്ലേ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയിൽ റിയാദക്ക് മൂപ്പരെ കൊണ്ടുവരാൻ വേണ്ടി ഇലക്ഷന് മുമ്പൊന്ന് ഒരാഴ്ച ഇവിടെ വന്ന് പോകാം, ഒരു രണ്ട് ദിവസം റിയാദിൽ വരാൻ പറഞ്ഞിട്ട് മൂപ്പര് എന്നെ തല്ലാനല്ലേ എന്നാ ചോദിച്ചത്. ആ കെ എം സി സിക്കാരോട് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സംസ്ഥാന സെക്രട്ടറി അല്ലേ പി എം എ സലാം, എന്നെ തല്ലാനല്ലേ കെ എം സി സിക്കാരോട് മൂപ്പര് ചോദിക്കുക, എന്നെ തല്ല മൂപ്പര് തല്ലാനാണ് കൊണ്ടുവരണേ, മൂപ്പർക്കറിയാം തല്ല് കിട്ടുമെന്ന്. അത് നിങ്ങൾ ആദ്യം ഇത് സമസ്ത ഈ shajara ഉണ്ടായത് എങ്ങനെ? ഞാൻ എ പിക്കാരനൊന്നല്ല, ഞാൻ സമസ്തൻ്റെ ആളാണ്. സമസ്തൻ്റെ ആളാണ്, ലീഗുകാരനുമാണ്. പക്ഷേ സമസ്തക്ക് എതിരുള്ള കുറച്ച് ലീഗിലെ അന്തംകമ്മി ഉടായിപ്പേരുണ്ട്, അവർക്ക് അവരംഗീകരിക്കൂല. സമസ്തനെ എതിർക്കണ കുറച്ച് ലീഗുകാർ ഇപ്പോൾ തുടങ്ങിയതാണല്ലോ. മുമ്പ് ഈ സാദിഖലി തങ്ങളുടെ കാലം വരുന്നു, സാദിഖലി തങ്ങൾ വരുന്നതിന് മുമ്പൊന്നും അങ്ങനെ ഇല്ലേനു. ഹൈദരലി തങ്ങളുടെ കാലത്തോ ഉമറലി തങ്ങളുടെ കാലത്തോ മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ കാലത്തൊന്നും. ഇപ്പോൾ ലീഗുകാരൻ്റെ നേതാക്കന്മാരൊക്കെ സമസ്തക്ക് എതിരായി. suprabhatham വായിക്കരുത്, വരിക്കാരാകരുത്, പ്രചരിപ്പിക്കരുത് എന്ന് പറഞ്ഞത് സാദിഖലി തങ്ങളാ പറഞ്ഞത്. സമസ്ത തള്ളിയ സി എസിനെ താങ്ങി നടക്കുന്ന അതിൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് ഇപ്പോൾ സാദിഖലി തങ്ങളാണ്. shajara ഉണ്ടായത് അതുകൊണ്ടല്ലേ shajara ഗ്രൂപ്പ് ഉണ്ടായത്. ആദ്യം സാദിഖലി തങ്ങൾക്ക് വിളിച്ച് പറയും, നിങ്ങൾ നിങ്ങൾ ഈ വോയിസ് നിങ്ങളെ വോയിസ് സാദിഖലി തങ്ങളോടാ പറയണ്ടേ. എന്താ നിങ്ങൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണ സമസ്തക്കാരെ അകറ്റി നിർത്തി വെറുപ്പിച്ചണ എന്താണ്, അന്നല്ലേ തിന്നല് തീട്ടാ തിന്നല് എന്ന് മൂപ്പരോട് ചോദിച്ചു നോക്കി, പി എം എ സലാമിനോടും സാദിഖലി തങ്ങളോടും. നിങ്ങൾക്ക് ഇതിന് കഴിയൂലെങ്കിൽ ഇറങ്ങി പോകാൻ പറയും അവരോട്. ചില വേറെ നല്ല പറ്റിയ ആൾക്കാരെ പിടിച്ച് നിർത്തി, അല്ലെങ്കിൽ ആ അന്തം കമ്മി ആ കണ്ടം ചാടി വന്ന് അണ്ടിക്കണ്ടത്തിൽ സലാമിനൊക്കെയാണ് സെക്രട്ടറി ആക്കിയിരിക്കണേ. മുസ്ലിം ലീഗ് പിരിച്ചുവിടണമെന്ന് പ്രസംഗിച്ച് ഇങ്ങനെ നടന്നീനാണ്. അപ്പോൾ പുറത്തുനിന്ന് പിരിച്ചുവിടാൻ കഴിയാതെ അപ്പോൾ ഉള്ളിൽ കയറിക്കാണ്ട് പിരിച്ചുവിടാൻ നോക്കുക. മുമ്പ് ഈ ഹൈദരലി കാലത്ത് shajara ഗ്രൂപ്പ് ഉണ്ടോ? ഇപ്പൊ മുസ്ലിം ലീഗിലുള്ള ഒരു വിഭാഗം പിന്നെ ലീഗിനെതിരായത് എങ്ങനെ? സമസ്തക്കാർ സമസ്തയിൽ ഭൂരിഭാഗം വിഭാഗവും ലീഗിനെതിരായത് എന്തുകൊണ്ടാ? ഈ സമസ്ത തള്ളിയ സി എസിന്റെ സെക്രട്ടറി സാദിഖലി തങ്ങളാണ്. മനസ്സിലായോ? അതിന് മൂപ്പര് ഒഴിവായി പോരണ്ടേ? suprabhatham വായിക്കരുത്, വരിക്കാരാകരുത്, ആളെ ചേർത്തരുത് എന്ന് പറഞ്ഞ് panakkad തങ്ങന്മാരാ. പിണറായി വരെ അങ്ങനെ പറഞ്ഞില്ല, kanthapuram A P വരെ അങ്ങനെ പറഞ്ഞില്ല suprabhatham വായിക്കരുത്. അത് പറഞ്ഞ് സാദിഖലി തങ്ങളാ പറഞ്ഞു, റഷീദ് അലി തങ്ങളാ പറഞ്ഞു, panakkad കുഴപ്പമുണ്ടെങ്കിൽ തറവാട്ടത്തെ കുട്ടികളാ പറഞ്ഞു. അന്തല്ലേ തലച്ചോറ് നായി നോക്കിയാൽ എന്താ കാട്ടുന്നത്? പിന്നോട് രക്ഷപ്പെട്ടിട്ട കാര്യം ഓരോട് വിളിച്ച് പറയും. പാണക്കാടേക്കാണ് വിളിച്ചൂടി, നമ്പറില്ലേ? ഓരോ വാട്സപ്പിലാണ് കൂടി വോയിസ്.
നിങ്ങൾക്കത് നല്ല നിയന്ത്രിച്ച് കാരണന്മാരും നിങ്ങളെ ഓലെ വാക്കുള്ളവരും നിയന്ത്രിച്ച് കൊണ്ടുപോയതുപോലെ കൊണ്ടുനടക്കാൻ കഴിയൂലെങ്കിൽ ഇറങ്ങിപ്പോകാൻ അങ്ങോട്ട് വിളിച്ച് പറയടാ. ഓലല്ലേ ഇത് കൊളാക്കിയേ? എന്നോടാ പറയണേ. ലീഗുകാരനായിട്ട് ഇന്നെ അംഗീകരിക്കാൻ ഞാൻ പഴയ ഇപ്പോഴത്തെ ആൾക്കാരൊന്നും മുമ്പത്തെ സജീവമായിട്ട് ലീഗിന് പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ പഴയ ആ ലീഗായിട്ടും സജീവമായിട്ടില്ലല്ലോ. ഇപ്പൊ ലീ മുമ്പ് സമസ്തക്ക് എതിരല്ലേനും ലീഗ്, സമസ്തന്റെ ഒപ്പം സമസ്തക്ക് എതിരൊന്നും ചെയ്യേ പ്രവർത്തിക്കുകയോ പ്രസംഗിക്കുകയോ ഒന്നും ചെയ്യാറില്ലേനു മുമ്പ് ഈ സലാമും സാദിഖ് തങ്ങളും വരുന്നതിന് മുമ്പ്. സാദിഖലി തങ്ങളും പി എം എ സലാമും നേതാക്കളാണിന് മുമ്പൊന്നും സമസ്തക്ക് എതിരല്ലേ. അപ്പൊ അതുകൊണ്ട് സമസ്ത ലീഗിനെതിരെ ഒന്നും പറയേ ചെയ്യേ പ്രവർത്തിക്കുകയോ ഒന്നുമില്ല. മുമ്പ് ഈ ചർച്ചയിലൊക്കെ പട്ടിക്കാട് പ്രസംഗിച്ചത് കണ്ടി ലീഗ് ഞങ്ങളൊക്കെ ലീഗുകാരാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ലീഗിനെതിരല്ലേ സമസ്തക്കാര്. അതെന്തുകൊണ്ട് ലീഗുകാരൊക്കെ സമസ്തക്കെതിരായി? ലീഗിന്റെ ഒരൊറ്റ നേതാവ്, ഒരു എം എൽ എ അല്ലെങ്കിൽ മുൻ മന്ത്രിമാരിൽപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ ഇപ്പൊ നിലവിലുള്ള പതിനേഴ് എം എൽ എമാര് എല്ലാവരും സമസ്ത വിരോധികളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സമസ്തക്കാർ ഇന്നെ പോലത്തെ ലീഗുകാരൊക്കെ മനസ്സിൽ ഇനി കുറച്ച് സീറ്റാണ് പോയാലും വേണ്ടില്ല, ലീഗ് തോൽക്കണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് ഉറപ്പന്നല്ലേ. എന്നിട്ടെങ്കിലും ഒന്ന് പാഠം പഠിക്കട്ടെ എന്ന്. പഞ്ചായത്ത് ഇലക്ഷനിൽ ഇങ്ങോട്ട് പോകണം. കുറച്ച് ബോർഡുകളും പഞ്ചായത്ത് ഭര കിട്ടിയ ഭരണങ്ങളും ലീഗും പിന്നെ ലീഗ് ഭരിച്ച പഞ്ചായത്തൊക്കെ നഷ്ടപ്പെടണം. എന്നാലെങ്കിലും ഇവരൊന്ന് പിന്നെ നിയമസഭയിലും അപ്പോഴാണ് ബോധം വരിക. നിയമസഭ വരാൻ പോവില്ലേ. അപ്പൊ പഞ്ചായത്തിൽ ലീഗ് പറ്റ തോറ്റ അമ്പി നായ പിന്നെ അങ്ങോട്ട് എന്താണ് ഒരൊറ്റ പഞ്ചായത്തും കിട്ടിയത്. ആനക്ക പഞ്ചായത്തൊക്കെ നഷ്ടപ്പെടണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ആ ജാതി കളിയല്ലേ കുഞ്ഞാനൊക്കെ കളിച്ച്. അത് നമ്മൾ എല്ലാവരോടും പറഞ്ഞല്ലേ. ഇപ്പൊ കെ എം സി സിന്റെ ഗ്രൂപ്പിലടക്കം കെ എം സി സിയിലുള്ള സമസ്തക്കാർക്കും അതന്നെയല്ലേ ആഗ്രഹിക്കുന്നത്, ലീഗ് തോൽക്കണം. എന്നിട്ടപ്പോൾ നിയമസഭയിൽ അപ്പോൾ വൈക്ക് വരും. അപ്പോൾ ഈ സാദിഖലി തങ്ങളൊക്കെ സി ഐ സി എന്നൊക്കെ രാജിവെച്ച് കാണ്ട് വൈക്ക് സമസ്തന്റെ കീഴിലായിട്ട് വരും. ഇപ്പോൾ സാദിഖലി തങ്ങളാണെങ്കിലും ഒക്കെ കുറച്ച് അഹങ്കാരം കൂടുതലാണ്. അത് ഒതുങ്ങണം. അതന്നെ പറയുന്നത്. ഞാൻ പഴയ ലീഗുകാരനല്ല, എന്നെ പോലത്തെ ഒരുപാട് ആൾക്കാർ പഴയ ലീഗുകാരല്ല. ലീഗ് സമസ്തക്ക് എതിരായി മാറി. ലീഗൊക്കെ സമസ്തക്ക് എതിരാണ്. ലീഗ് സമസ്തക്കെതിരായപ്പോ നമ്മൾ ലീഗിനും എതിര് തന്നെയാണ്. അത് ഉറപ്പന്നല്ലേ ഇപ്പൊ ഇത്. അത് ലീഗ് ഈ വോയിസ് പി പി ഒക്കെ നിങ്ങളെന്നെ വിട്ടളി.
മുമ്പ് ലീഗ് സമസ്തന്റെ ഒപ്പേനു, ഇപ്പൊ സമസ്തന്റെ ഏറ്റവും വലിയ ശത്രു ഈ ഒന്നാം ഈ ആകാശത്തിന്റെ താഴത്ത് ഭൂമിയിൽ സമസ്തന്റെ ഏറ്റവും ഒന്നാമത്തെ ശത്രു ലീഗ ലീഗാണല്ലോ. സാദിഖലി തങ്ങളല്ലേ സമസ്തന്റെ ഒന്നാമത്തെ ശത്രു. അപ്പൊ പഞ്ചായത്ത് ഇലക്ഷനിൽ കുറച്ച് വാർഡുകളും പഞ്ചായത്തുകളും ലീഗിന് നഷ്ടപ്പെടണം, അതന്നെ പറഞ്ഞത്. അപ്പൊ വൈക്ക് വരും. അപ്പൊ നിയമസഭയിൽ അപ്പൊ ഒരു പിന്നെ സമസ്ത പറഞ്ഞൊക്കെ അംഗീകരിക്കും. ആദ്യം സി I C മൂപ്പര് ഒഴിവാകണം, പിന്നെ പി എം എസ് സലാമിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം. അതന്നെ സമസ്ത പറഞ്ഞില്ലേ, ഒരു മാറ്റാന്ന് പറഞ്ഞല്ലേ, ഇതുവരെ മാറ്റിക്കണം. ലീഗൻ ജയിച്ചുകൊണ്ട് കുറെ പഞ്ചായത്ത് ഭരണം, ഇപ്പൊ നിയമസഭയിൽ കുറെ ജയിച്ച് കുറെ വാർഡ് പിന്നെ എം എൽ എമാരൊക്കെ ഉണ്ടായ എന്താ പോലെ ഒക്കെ സമസ്തന്റെ എതിരാളികളെ കാരണം. മുസ്ലിം ലീഗിൽ യു ഡി എഫിൽ ഭരണം കിട്ടി ലീഗിൽ കുറെ മന്ത്രിമാരൊക്കെ ഉണ്ടെങ്കിൽ സമസ്ത നിരോധിക്കൂലേ? ഈ പഹയന്മാര്, ഈ ലീഗിന്റെ മന്ത്രിമാര് സമസ്ത നിരോധിക്കൂലേ? അവർ ലീഗുകാർ കയറാൻ പാടില്ല, അതന്നെ പറയുന്നത്. അതന്നെയല്ലേ ഈ മലയാളത്തിൽ പറയണൊക്കെ എല്ലാ ഗ്രൂപ്പിലും എല്ലാവരും ചർച്ച ചെയ്യണ്. ലീഗുകാരെന്നെ സമസ്തക്കാർ പറഞ്ഞ തന്നെയല്ലേ ലീഗുകാർക്ക് വോട്ട് ചെയ്യരുതെന്ന്. അപ്പൊ ഞാൻ ലീഗുകാരനല്ലാതെ ഇപ്പൊ ഇപ്പൊ ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്, ഞാൻ പഴയ ലീഗുകാരനല്ലല്ലോ. സമസ്ത വിരോധികളായി മാറി ലീഗ്. അപ്പൊ നമ്മളും ലീഗിന്ന് വിട്ടു. ഇനി സമസ്ത ലീഗിന് ഭയപ്പെട്ടുകാണ്ട് പഴയ സാധിക്ക ഐതങ്ങളുടെ കാലത്ത് എങ്ങനെയായിരുന്നോ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്ത് എങ്ങനെ ആയിരുന്നോ, ഉമർ അലി തങ്ങളുടെ കാലത്ത് എങ്ങനെയായിരുന്നു ലീഗ്, അതുപോലെയാണ് വരട്ടെ. അത് സാധിക്കില്ല തങ്ങൾക്ക് പറഞ്ഞു ഓതി കൊടുക്കേ. മൂപ്പർക്കാണ് അന്തല്ലാത്ത പണി ചെയ്യണേ. സമസ്ത തള്ളിയ സി എസിന് താങ്ങി നടക്കണേ. അയാളെ അവിടുന്ന് തൽക്കന്ന് കൊണ്ടുവരേ, അവിടുന്ന് നന്നാക്കി കൊണ്ടുവരാണ്ട്. സമസ്തന്റെ ശത്രുവല്ലേ സാദിഖലി തങ്ങൾ suprabhatham വായിക്കരുത് പറഞ്ഞില്ലേ? അവന് മുമ്പിൽ മാപ്പ് പറയണം, പരസ്യമായിട്ട് സാദിഖലി തങ്ങളോട് മാപ്പ് പറയണം. അല്ല, സാദിഖലി തങ്ങൾ പിന്നെ സമസ്തയോട് മാപ്പ് പറയണം. suprabhatham വായിക്കണം, മുമ്പിൽ വീഡിയോ വിടട്ടെ, സുപ്രഭാതത്തിന്റെ പരസ്യം കൊടുക്കട്ടെ. അല്ലാതെ എന്ത് ലീഗ ഇപ്പൊ വയ ഇപ്പൊ ലീഗ് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ ലീഗിന് വോട്ട് ചെയ്യാ പറഞ്ഞാല് സമസ്തക്കെതിരെ പ്രവർത്തിക്കലല്ലേ? ഇപ്പത്തെ ലീഗ് പറഞ്ഞാൽ സമസ്തന്റെ ശത്രുവാണല്ലോ. ഈ അടി ഇപ്പത്തെ ഈ കാലം ഈ സമയത്ത് ഇപ്പൊ ഈ പോണ പോക്ക് പോകുമ്പോ ലീഗിന് വോട്ട് ചെയ്യാൻ പാടില്ല, സംശയ ഹറാമാണത്.
അതന്നെ ലബി പറയുന്നത്, സമസ്തന്റെ ശത്രുവാണ്. പഴയ മാതിരി അല്ലല്ലോ ഇപ്പൊ ലീഗ്. മുമ്പ് സമസ്ത ലീഗ് ഒന്നേ, ഇപ്പൊ സമസ്ത ലീഗ് പറ്റി ഒരു ബന്ധവുമില്ല. അതന്നെയല്ലേ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരുന്നത്, എല്ലാവരും പറഞ്ഞ ഇപ്പൊ അതന്നെയല്ലേ അലി സാഹിബ് ഗ്രൂപ്പിലൊക്കെ പറയണേ. അടുത്ത കാലത്തായി ലീഗില് ഇപ്പൊ ഇങ്ങനത്തെ അടിയും പിടിയും നായാട്ടമൊന്നും മുമ്പില്ലേനു. വൈദ്യുതി തങ്ങളെ കാലത്തോ ശിഹാബ് തങ്ങളെ കാലത്തോ ഒന്നും ഇല്ലേനു. തങ്ങൾ പറയുമ്പോ തങ്ങളെ പേടിച്ചിട്ട് എല്ലാവരും ഒന്ന് ഒതുങ്ങിനു, എല്ലാവരും നേതാക്കന്മാരനുസരിച്ചിരുന്നു. ഇപ്പൊ ഒന്ന് പി എം എ സലാമാണ്, ഒന്ന് സാദിഖലി തങ്ങളാണ്. രണ്ടാളെയും അണികൾ അംഗീകരിക്കണില്ല, ന്യായി പിന്നെ അനുസരിക്കണില്ല. പി എം എ സലാമിന് വരെ ഇവിടെ ഖത്തറിലും കുവൈറ്റിലും വരുമ്പോൾ ആട്ടിയടിച്ചിട്ട് മൂപ്പര് ഇറങ്ങി ഓടി മണ്ടിക്കല്ലേ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയിൽ റിയാദക്ക് മൂപ്പരെ കൊണ്ടുവരാൻ വേണ്ടി ഇലക്ഷന് മുമ്പൊന്ന് ഒരാഴ്ച ഇവിടെ വന്ന് പോകാം, ഒരു രണ്ട് ദിവസം റിയാദിൽ വരാൻ പറഞ്ഞിട്ട് മൂപ്പര് ഇന്നെ തല്ലാനല്ലേ എന്നാ ചോദിച്ചത്. ആ കെ എം സി സിക്കാരോട് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സംസ്ഥാന സെക്രട്ടറി അല്ലേ പി എം എ സലാം, എന്നെ തല്ലാനല്ലേ കെ എം സി സിക്കാരോട് മൂപ്പര് ചോദിക്കുക, എന്നെ തല്ല മൂപ്പര് തല്ലാനാണ് കൊണ്ടുവരണേ, മൂപ്പർക്കറിയാം തല്ല് കിട്ടുമെന്ന്. അപ്പൊ ഈ അടിയും പിടിയൊക്കെ ഈ മുസ്ലിം ലീഗിന് സമസ്തന്റെ കുരുത്തക്കേടാണ്. ആ ജനങ്ങൾ അറിയണ്ടേ കുരുത്തക്കേടുള്ളത്? സമസ്തന്റെ കുരുത്തക്കേടാണ്, തമ്മിൽ തല്ലുകയാണ് ഇപ്പോ. ആ ജനങ്ങളെ അറിയിക്കണ്ടേ? മുമ്പ് ഇങ്ങനെ തല്ല് കണ്ടില്ല നിങ്ങള്? സ്ഥാനാർത്ഥികളുടെ നിർണയത്തിൽ തല്ലുണ്ടായിരുന്നു? ഇല്ല. ഇപ്പൊ തുടങ്ങി. ഇനിയിപ്പോ നിൽക്കൂല, ഇനിയിപ്പോ തല്ല് തന്നെ.